ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ മാങ്ങ പറിക്കാനുണ്ട്, അതിനൊരു മാലുണ്ടാക്കണം. ആ മാലിൻ്റെ പണിയാണിന്ന്. എന്നിട്ട് വേണം മാങ്ങ പറിക്കാൻ. അപ്പോൾ മാലുണ്ടാക്കുന്ന തുടക്കമാണിത്. നമ്മൾ ഈ ചെറിയ കയറുണ്ടല്ലോ, മുറുക്കച്ചൂടി എന്ന് പറയും നമ്മളിവിടെ. ആ ചൂടി ഒരു കൈ വാങ്ങി 20 ഉറുപ്പ്യൻ്റെ. എന്നിട്ട് വേണം നമ്മൾ മാലുണ്ടാക്കുന്നത്. മാലുണ്ടാക്കുന്ന പണിയൊന്നുമല്ല നമുക്ക്, വല കെട്ടുന്ന അറിയാം. അപ്പോൾ അത് വെച്ചിട്ടാണ് വല കെട്ടുന്ന അതേ രീതിയിൽ തന്നെയാണ് അത് കെട്ടൽ. അപ്പോൾ ആദ്യം തന്നെ ഒരു 10-15 കണ്ണി നമ്മളൊരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കയറോ എന്തെങ്കിലും പിന്നെ ഒരു ഏതെങ്കിലും ഇതിൽ കെട്ടി വെച്ചിട്ട് അതിന്മേൽ ഒരു 10-15 കണ്ണി ആദ്യം കോത്ത് കെട്ടുക. എന്നിട്ട് അതിന്മേൽ തുടർന്നിങ്ങനെ താഴോട്ട് ഒരു ഏകദേശം ഒരു മുള നീളത്തിൽ നമ്മൾ കെട്ടിയെടുക്കുക. ഇതന്നെയാണ് മാല്. എന്നിട്ട് പിന്നെ അത് റൗണ്ടാക്കി ജോയിൻ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ പണി തുടങ്ങാൻ ഒരു 15 കണ്ണി, 15 കണ്ണിയോ 14 കണ്ണിയോ അങ്ങനെ മതി. അധികം വീതിയാണെങ്കിൽ കുറച്ച് കണ്ണി കൂട്ടിയിടുക. അപ്പോൾ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ പണി പിന്നെ ഫസ്റ്റിലെ കണ്ണികളൊക്കെ ഏകദേശം ആയി തുടങ്ങി. ഒരു 3 വിരൽ 4 വിരലൊക്കെ വീതിയിൽ ആ വിരൽ കണക്കാക്കി ഇങ്ങനെ ഇട്ടാൽ അതിന് വേറെ ഇതൊന്നും പിന്നെ അളവെടുക്കാൻ വേറെ ഇതൊന്നും വേണമല്ലോ. ഒരു 3 വിരൽ 4 വിരലായാലും മാങ്ങ പറിക്കാനും പ്രശ്നമൊന്നുമില്ല. പക്ഷേ മറ്റുള്ള എന്തെങ്കിലും പിന്നെ ചെറിയ ഐറ്റംസൊക്കെ പറിക്കുമ്പോൾ 4 വിരലൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടി ചാടിപ്പോരും. ഒരു 3 വിരലാക്കുക നല്ലത്. അപ്പം അങ്ങനെ കെട്ടി തുടങ്ങി താഴത്തെ 2-3 കണ്ണി കെട്ടി, ഒരു മൂന്നാമത്തെ കണ്ണി ഇതായി. ഇനിയൊരു 4-5 കണ്ണി താഴോട്ട് കെട്ടണം. അപ്പോൾ നമ്മളെ മാല റെഡിയാവും. ഏകദേശം ഒരു മുളം നീളത്തിൽ, ഒരു മുളം തന്നെ വേണമല്ലോ നീളത്തിൽ. പിന്നെ എത്ര നീളം ആക്കാം, അധികം നീളമായാലും പിന്നെ നമുക്ക് അതിൽ താങ്ങാൻ കഴിയില്ല. കൊക്കമ്മൽ ഒടിച്ച് വരുമ്പോൾ കുറേ മാങ്ങ ഒന്നും താങ്ങാൻ കഴിയില്ല. ഒരു 4-5 മാങ്ങ പൊട്ടിച്ചിട്ട് ഇങ്ങനെ മാറ്റാനേ കഴിയൂ. അപ്പോൾ ഏകദേശം മാലിൻ്റെ പണി തീരാറായി. മാലിൻ്റെ നീളം ഒക്കെ ഏകദേശമൊക്കെ റെഡിയായി. നമുക്കത്ര നീളം മതി. ഒരു മുളം തേച്ചുണ്ടാവില്ല, അതിൻ്റെ ഒരു മുക്കാൽ മുളമൊക്കെ ഉണ്ടാവും. അത്രയല്ലേ ആവശ്യമുള്ളൂ നമുക്ക്. ശരിയായിട്ട് ഒടിക്കാനൊന്നുമല്ല, നമുക്കൊരു ചെറിയ മാവിലെ വന്നപ്പോഴെങ്കിലും കൊല്ലത്തിൽ കൊല്ലത്തിൽ ഒന്ന് ഒടിക്കാനുള്ള. പിന്നെ ആരെ ചോദിച്ചാലോ കൊടുക്കട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കോത്ത് കെട്ടണം റൗണ്ടാക്കിയിട്ട്. അധികം റൗണ്ടില്ല, അതിനാൽ റൗണ്ടല്ലാണ്ട് കെട്ടിയില്ല. അപ്പം ഞാൻ റൗണ്ടാക്കി ഞാൻ രണ്ട് സൈഡും കൂടി ഇങ്ങനെ ജോയിൻ്റാക്കി കെട്ടുക. കെട്ടിക്കഴിഞ്ഞാൽ മാല എന്നിട്ട് അടിയിൽ നമ്മളാദ്യം തൊള്ളിട്ട് കുടുക്കിയ ഭാഗത്ത് നമ്മളത് പ്ലാസ്റ്റിക്കിൻ്റെ കയറൊന്ന് കൂട്ടി കെട്ടിക്കളാം. നമുക്കെപ്പം വേണമെങ്കിൽ കഴിക്കുകയും ചെയ്യാം, അത് പ്രശ്നമില്ല. എന്നിട്ട് അവിടെ കൂട്ടിയാൽ കെട്ടിക്കളാം. എന്നിട്ട് മുകളിൽ നമുക്ക് വട്ടക്കണ്ണി ഇടണം. മുകളിലൊരു വട്ടക്കണ്ണി ഇട്ടിട്ട് പിന്നെ കൊക്കയിൽ നമുക്ക് ആവശ്യം നേരം മാത്രം എടുത്ത് വെച്ച് കെട്ടിയാൽ മതി.
പിന്നെ മാങ്ങാടിയൊക്കെ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിച്ചാണ്ട് നല്ല ഭാഗത്ത് വെച്ചിട്ട് ഈ പുക കൊള്ളുന്ന ഭാഗത്ത് വെച്ചാൽ കൊല്ലങ്ങളോളം നിൽക്കും. മഴ മഴ കൊള്ളരുത്, മഴയും വെയിലും അത് രണ്ടും കൊള്ളുമ്പോഴാണ് ഇത് നിർമ്മിച്ചു പോവുക. അല്ലെങ്കിൽ കൊല്ലങ്ങളോളം നിൽക്കും. പണ്ടൊക്കെ ഈ പുകയുള്ള അടുപ്പിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് തന്നെ ആവശ്യം കഴിഞ്ഞാൽ അവിടെ കെട്ടിയിടും. അപ്പോൾ ആ പുക കൊണ്ട് കഴിഞ്ഞാൽ ഒന്നും ആവില്ല, അങ്ങനെ കിടക്കും. ഇതൊക്കെ നമ്മളെ ആ ഒരു വല കെട്ടുന്നത് നമ്മൾ ഏകദേശം കണ്ടു പഠിച്ചു. അപ്പോൾ ആ ഇതിലാണ് ഇപ്പോൾ ഇത് നമ്മൾ കെട്ടുന്നത്. ആ കെട്ടൽ തന്നെയാണ് സംഭവം.
അപ്പോൾ നമ്മളെ മാല് റെഡിയായി. മാലിനി ഒരു വട്ടക്കണ്ണി ഇട്ട് കഴിഞ്ഞ് അതിൻ്റെ വടിയും കൊടുത്ത വടി പിന്നെ ആവശ്യം നേരം മാത്രം കൊടുത്താൽ മതി. വട്ടക്കണ്ണി ഇട്ട് കഴിഞ്ഞ് റെഡിയാക്കിയാൽ മാങ്ങ പറിക്കുന്ന മാല് റെഡി. 10-15 ഉറുപ്പ്യൻ്റെ മുടക്കേ ഉള്ളൂ. ഒരു കൈ ചൂടി വാങ്ങിയിട്ട് കെട്ടിപ്പോൾ ചൂടി കുറച്ച് ബാക്കിയാണ്. 10-15 ഉറുപ്പ്യൻ്റെ ചൂടിയാണ് മുടക്കുന്നത്. കൊല്ലങ്ങളോളം നിൽക്കും. മഴ വെയിലും കൊണ്ടില്ലെങ്കിൽ കൊല്ലങ്ങളോളം ഈ മാല് കൊണ്ട് നമുക്ക് മാങ്ങ പറിക്കാം. പഴയ കാലത്തൊക്കെ ഇത് തന്നെയാണ് പരിപാടി. മാൽ ഇങ്ങനത്തെ മാലായിരുന്നു പണ്ട് മാങ്ങ പറിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ടാക്കി. അതുപോലെ തേങ്ങയൊക്കെ മാലിലാക്കി കൊണ്ടുപോകല്, ചാക്കിലല്ല. മാലിലാക്കി കഴിഞ്ഞ് അതിനൊരു കോലിട്ടും കഴിഞ്ഞ് മുറുക്കി കെട്ടി, അപ്പോൾ ടൈറ്റായി. അപ്പോൾ അതുപോലെ നമ്മളിപ്പോൾ കുറച്ച് മാങ്ങ പറിക്കാനുണ്ടായിട്ടാണ് ഇപ്പോൾ ഈ മാലുണ്ടാക്കി. ഒരു മണിക്കൂറത്തെ പണിയുണ്ട് കേട്ടോ കെട്ടിണ്ടാക്കാൻ. എന്നാലും നാലഞ്ച് കൊല്ലം മാങ്ങ ഇറക്കിനു. നമുക്ക് നമ്മളറിയുന്ന പണിയായിക്കൊണ്ട്, നമ്മൾ അറിയുന്ന പണി തന്നെ. നമ്മൾ മാല കെട്ടലൊന്നും അല്ല കേട്ടോ. ഇപ്പോൾ വല കെട്ടുന്നത് നമുക്കറിയാം. അപ്പോൾ ആ ഒരു ഐഡിയ വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ മാല കെട്ടി. വല കെട്ടും പോലെ തന്നെയാണ് ഇത് കെട്ടൽ, പ്രശ്നമില്ല. പിന്നെ ഒരു 3 വിരലിൻ്റെ പിന്നെ ഇട ഇട്ടിങ്ങനെ അങ്ങനെ കെട്ടിയാൽ മതി. 3 വിരൽ 3 വിരൽ, 4 വിരലായാലും പ്രശ്നമില്ല. മാങ്ങേൻ്റെ ഉള്ളിൽ കൂടി ചോരിയൊന്നുമില്ല. പിന്നെ ചെറിയ ചെറിയ ഐറ്റംസ് എന്തെങ്കിലും പറിക്കാനുണ്ടെങ്കിലാണ് ചോർന്നത്. അപ്പോൾ ഒരു 3 വിരലിട്ടുക, ഏതായാലും കിട്ടില്ലേ. അപ്പം എന്താ ചെറിയൊക്കെ പറിക്കാനുണ്ടെങ്കിലും പറ്റും. ഇനിയിപ്പോൾ പിന്നെ മോൾ ഭാഗത്തൊരു വട്ടക്കണ്ണി, പിന്നെ കാലിൻ്റെ മുളൻ്റെ എന്തെങ്കിലും ഒരു വട്ടത്തിലുള്ള ഇതാക്കി വട്ടത്തിൽ കെട്ടരുത്. ഒരു ഭാഗം കത്തിരിപ്പൂട്ടായിട്ടും മറ്റേ ഭാഗം റൗണ്ടായിട്ടും അങ്ങനെ കെട്ടണം. എന്നിട്ട് ആ കത്തിരിപ്പൂട്ടുള്ള ഭാഗമാണ് നമുക്ക് മുമ്പിലേക്ക് വരേണ്ടത് മാങ്ങ പറിക്കാൻ. അപ്പോൾ ആ ഇടയിൽ ആ കത്തിരിപ്പൂട്ടിൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ട് മാങ്ങ പെട്ടെന്ന് പറിക്കാൻ കഴിയും. ഞാൻ ആദ്യമൊക്കെ അബദ്ധം പറ്റിയിരുന്നു ചെറുപ്പകാലത്ത്. ഞാൻ ആദ്യം വിചാരിച്ചു എന്തിനാ ഇപ്പോൾ കത്തിരിപ്പൂട്ട് മുന്നിൽ കിട്ടിയത്, നല്ല ഭാഗം റൗണ്ടുള്ള ഭാഗം മുന്നിൽ കിട്ടാൻ മതി. അങ്ങനെ ഞാൻ വലിയൊരു മാവിൻ്റെ മുകളിൽ മാലൊക്കെ ഉണ്ടാക്കി കെട്ടി കൊക്കൊക്കെ കെട്ടി മുകളിൽ കയറി നോക്കുമ്പോൾ ഒരൊറ്റ മാങ്ങ അതിൽ കുടുങ്ങുന്നില്ല. മാങ്ങ ഒഴിഞ്ഞു പോവുക. മാങ്ങക്ക് അവിടെ ഒരു പിടുത്തം വേണ്ടേ.
പിന്നെ ഞാൻ ആലോചിച്ച് എന്താ ഇപ്പം ഈ മാങ്ങയിൽ കുടുങ്ങാത്തത്. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ആ മാവിൻ്റെ മുകളിൽ നിന്ന് താഴത്ത് ഇറങ്ങേണ്ടി വന്നു. രണ്ടാമത് പിന്നെ വേറെ ആൾക്കാരോട് ചോദിച്ച് ആണ് പിന്നെ കത്തിരിപ്പൂട്ടുള്ള ഭാഗം മുന്നിലേക്കാക്കണമെന്ന് ചോദിച്ചത്. അങ്ങനെ കത്തിരിപ്പൂട്ടുള്ള ഭാഗം മുന്നിലേക്കാക്കിയാലാണ് മാങ്ങ കിട്ടൽ തുടങ്ങി. അതേമാതിരി അബദ്ധം പറ്റാതെ നല്ല കത്തിരിപ്പൂട്ടായിട്ട് ഒരു ഭാഗം കത്തിരിപ്പൂട്ടും ഒരു ഭാഗം റൗണ്ടുമായിട്ട് ഈ എന്താ ഇപ്പം അതിന് പറയുക, അങ്ങനെ എന്താ ഒരു മറ്റേ മീൻ കൂട് കെട്ടും. മീൻ കൂട് വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള അക്കീന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് കെട്ടലങ്ങനെ ഒരു കത്തിരിപ്പൂട്ട് മാതിരി അതേമാതിരി കെട്ടി. എന്നിട്ട് നമ്മളെ മാങ്ങറിയൊക്കെ കഴിഞ്ഞിട്ട് ഇത് കഴിച്ചും കഴിഞ്ഞ് നല്ലോണം മഴ കൊള്ളാത്ത വെയിലുള്ള സ്ഥലത്താണ് വെച്ചാൽ കൊല്ലങ്ങളോളം ഉപയോഗിക്കും. ഇത് നമ്മളെ കയറല്ലേ മുളക്കച്ചൂടി, അത് തന്നെ സംഭവം. അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ നമ്മൾ പിന്നെ മാലിൻ്റെ പരിപാടി. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് മാങ്ങ പറിക്കാനുണ്ട്. അപ്പോൾ പറിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാനൊരു കാര്യമായിക്കോട്ടെ, ഇനി വേറെ ആർക്കേലും മാങ്ങ പറിക്കാൻ വേണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാമെന്നൊക്കെ വിചാരിച്ചുണ്ടാക്കി. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ വിജയിപ്പിക്കുക.
ഇനി മാങ്ങ പറിച്ചാൽ മതി, അതാണിപ്പോൾ നമ്മളെ പരിപാടി. ഈ കൊക്കൻ്റെ മേലൊരു പിന്നെ ഇരുമ്പിനെ കൊക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് മാങ്ങ പറിക്കാൻ കഴിയും. ഇത്ര പണിയുള്ളൂ. അപ്പം ഇതിന് തൽക്കാലം സാധാരണ മുളൻ്റെ ഇതൊക്കെയാണ് ഈ വട്ടാണ് ഇടൽ. തൽക്കാലം ഇപ്പോൾ ഇല്ലാതെ കൊണ്ടൊരു ഇരുമ്പ് കഷ്ണം വളച്ചിട്ടാണ്, അത് മതി നമുക്ക് കുറച്ച് മാങ്ങ പറിക്കാനൊക്കെ മതി. അപ്പം മാങ്ങ പറിക്ക് ഇറങ്ങണം. ഇതാണ് നമുക്ക് മാങ്ങ പറിക്കാനുള്ള മാവ്. വലിയ മാവൊന്നുമല്ല, ചെറിയ മാവാണ്. അതിൽ തന്നെ ഒരു കൊമ്പുമ്മലാണ് ഇപ്പോൾ മെയിനായിട്ടുള്ളത്. കുറച്ച് മാങ്ങ എല്ലാം കൂടി താഴത്ത് തന്നെ പറിക്കാൻ കഴിയും. പിന്നെ മുകളിൽ കയറിയാൽ മതി. അപ്പോൾ നമ്മൾ പറിച്ച് നോക്കാം. ഒരു 5 10 10 12 കിലോ ഒക്കെ മാങ്ങ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയൊക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് മാങ്ങ പറി തുടങ്ങാം. താഴത്തുനിന്നുള്ള ആദ്യം താഴത്തുനിന്ന് കിട്ടുന്ന ആദ്യം തന്നെ നമുക്ക് പറിച്ചെടുക്കാം. താഴത്തുനിന്ന് പറിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം മാലിങ്ങനെ കുത്തനെ നിൽക്കുമ്പോൾ ആ മാലൊക്കെ മാങ്ങ ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. സോ നല്ലോണം ചെരിഞ്ഞുകൊണ്ട് കിട്ടണം. അപ്പോൾ മാവിൻ്റെ മുകളിൽ കയറി പറിക്കാനാണ് മാല കൊണ്ട് ഏറ്റവും സുഖം. താഴത്താക്കുമ്പോൾ ഇങ്ങനെ കുത്തനെ നിൽക്കുമ്പോൾ ചിലപ്പോൾ ചാടി പോരാനുള്ള സാധ്യത ഉണ്ട്. ഏതായാലും പറിച്ച് നോക്കട്ടെ. താഴത്ത് നിന്നുള്ള പറി കഴിഞ്ഞിട്ടാണ് മുകളിൽ കയറുക. മുകളിൽ കയറി ഇങ്ങനെ കൊമ്പുമ്മേൽ ശരിക്കും ഇരിക്കാൻ കഴിയില്ല, അതാണ് ബുദ്ധിമുട്ട്. ചെറിയ കൊമ്പാണ്, അത് പൊട്ടിച്ചാടിയാൽ അത് പോയി. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം പറിച്ച് അപ്പോൾ ആ പറിയൊക്കെ കഴിഞ്ഞു.
അങ്ങനെ മാങ്ങകളെല്ലാം ഒടിച്ചു. എല്ലാം ഒടിച്ചില്ല, ഇനി കുറച്ചുകൂടി ഉണ്ട്. ഇപ്പോൾ ഏതായാലും മഴ വരുന്നുണ്ട്, അതിനെക്കൊണ്ട് നിർത്തിയതാണ് തൽക്കാലം. അതിനത്രയൊന്നുമില്ല, എന്നാലും നമുക്ക് പുഴക്കായി കുറച്ച് ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. പുറത്തുനിന്നാകുമ്പോൾ നമ്മൾ ഇനി നല്ലൊരു പൈസ കൊടുക്കണം.
ഏകദേശം ഒരു 4-5 കിലോ 5-8 കിലോ ഉണ്ടാവും. ഇനി കുറച്ച് 2-3 കിലോ കൂടി പറിക്കാനും ഉണ്ടാവും. 10 കിലോ നോക്കൂല, 10 കിലോ പുറത്തുനിന്ന് അങ്ങനെ 800-1000 റുപ്യേൻ്റെ അടുത്ത് കൊടുക്കണം നല്ല. അപ്പോൾ ഇതാണ് നമ്മളെ മാങ്ങ വിശേഷം. അപ്പോൾ ബാക്കിയുള്ള രാവിലെ ഒരു കൊമ്പ് വെട്ടാനുണ്ട്, അതിനുള്ള മാങ്ങ പിടിക്കാനുണ്ട്. അതിന് കഴിഞ്ഞ് കൊല്ലത്തെ മാങ്ങേൻ്റെത് കഴിഞ്ഞു. എന്നാലും നമ്മൾ നിരാശപ്പെടുത്തില്ല. കഴിഞ്ഞ കൊല്ലം വല്ലാതൊന്നും ഇല്ലായിരുന്നു, കുറച്ചല്ലേ. കൊല്ലം അത്യാവശ്യം കുഴപ്പമില്ലാത്ത നമുക്കുള്ള ആവശ്യത്തിനുള്ള ഉണ്ട്. അതിനകത്തുള്ള വലിപ്പമുള്ള മാവാണ്, ചെറിയ മാവല്ലേ. ഈ മാവാണ് പോണത്, വലിയ മാവൊന്നുമല്ല. അപ്പോൾ അതിലൊരു കൊമ്പ് മേലെ കാര്യമായിട്ട് ഈ പ്രാവശ്യം ഉണ്ടായില്ല. ആ കൊമ്പ് ഈ കൊല്ലം ഈ പ്രാവശ്യം വെട്ടിയും വേണം. അതിനത് മറ്റുള്ള തൊടിയിലേക്ക് വളർന്നിരിക്കുന്ന ഒരു കൊമ്പാണ്, വെട്ടി ഒഴിവാക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം.